നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന സുഗമ ഹിന്ദി CBSE ICSE 2024-23 അഞ്ചാം ക്ലാസ് ചോദ്യപേപ്പറിൻ്റെ മോഡലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് ചേർന്നതാണ് അല്ലേ? അപ്പോൾ എല്ലാ മക്കളും ഈ ഒരു ചോദ്യപേപ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് നന്നായിട്ട് പഠിക്കുക. എല്ലാവരുടെ കയ്യിലും ഗൈഡുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ ഗൈഡിലുള്ള അതേ മോഡൽ തന്നെയാണ് ചോദിക്കുന്നത്, പുറത്തുനിന്നൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ചെയ്യുന്നതിലൂടെ, അതായത് സുഗമ ഹിന്ദി എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് നേരിട്ട് പ്രഥമയൊക്കെ എഴുതാനുള്ള ഒരു അവസരം കിട്ടും. ഒരുപാട് ഗ്രാമറൊക്കെ പഠിക്കാൻ പറ്റും. കുറേ സംസാരിക്കാനും ഹിന്ദി ഒരു നല്ലൊരു ലാംഗ്വേജ് നിങ്ങളുടെ കയ്യിൽ ഇതിലൂടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യപേപ്പറിലേക്ക് വരാം. എല്ലാവരുടെ കയ്യിലും ഗൈഡുണ്ടല്ലോ. അപ്പോൾ ഗൈഡ് തന്നിരിക്കുന്ന അതേ രീതിയിലായിരിക്കും ചോദ്യം വരുന്നത്, ഒന്നും പുറത്തുനിന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ശുദ്ധവർത്തിനാണ് അല്ലേ? അപ്പോൾ അതിലൊരു 10 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ 10-ൽ നിന്നായിരിക്കും ഒരു 5 എണ്ണം ചോദിക്കുന്നത്. അപ്പോൾ ടീച്ചർ ക്വസ്റ്റ്യൻ വായിക്കുന്നില്ല, എൻ്റെ മോഡൽ മാത്രമേ പറയുന്നുള്ളൂ. ആൻസർ വായിക്കുന്നില്ല. ആൻസറിൻ്റെ വീഡിയോ മറ്റൊരു വീഡിയോയിലേക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ശുദ്ധവർത്തിനി, രണ്ടാമത് സമാനാർത്ഥി ശബ്ദമാണ്. അതിൽ 5 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ 5 എണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക. നമ്പർ ഇടുമ്പോൾ ഇതേ നമ്പർ തന്നെ കറക്റ്റായിട്ട് എഴുതുക കേട്ടോ. അടുത്ത് റോമീറ്റർ 3-ൽ വരുന്നത് ഓപ്പോസിറ്റാണ്, അതിന് വിലോം ശബ്ദം. അപ്പോൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എഴുതിയിട്ട് വേണം അത് ആൻസർ കൂടെ ചെയ്യേണ്ടത്. അടുത്ത നാലാമത് വരുന്നത് ബഹുവചനമാണ്. ഇവിടെ 3 ബഹുവചനം കൊടുത്തിട്ടുണ്ട്. ആ മൂന്നെണ്ണത്തിൻ്റെയും ബഹുവചനം എഴുതുക. അടുത്ത പര്യായ പദമാണ്. പിന്നെ വരുന്നത് മഹിനോ കാ നാമ, 30 ഡേറ്റ് 12 മാസം 1948 വർഷത്തെ എഴുതുക. അടുത്ത 7-ൽ വരുന്നത് വർണ്ണവിച്ഛേദമാണ്. മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, മൂന്നെണ്ണത്തിനെയും എഴുതണം. അടുത്ത് എട്ടാമത്തെയാണ് ഉചിത് വാക്യ കർക്കെ പൂരാ കീജിയെ, ഉചിത് ശബ്ദ ചുൻകർ വാക്യ പൂരാ കീജിയെ. അവിടെ ഒരു മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ശരിയായ വിഭക്തി പ്രത്യയം ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പേജ് പറയാം. 50 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ നന്നായിട്ട് എഴുതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും കിട്ടും. അടുത്ത് വരുന്നത് ജോഡ്കർ ലിഖിയാണ്. അതിൽ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, അത് ജോഡ്കർ ലിഖിയെ. അടുത്ത് വരുന്ന വിശേഷണമാണ്. ഇതെല്ലാം നിങ്ങൾ തന്ന ഗൈഡിലുണ്ട്, അത് നോക്കി പഠിച്ചാൽ മതി. പിന്നെ വരുന്നത് സമാനാർത്ഥി ശബ്ദ ചുൻകർ ലിഖിയെ, വാക്യക്ക് ഏക ശബ്ദ ലിഖിയെ, അത് മൂന്നെണ്ണം, അത് മൂന്നും എഴുതുക. പിന്നെ വരുന്നത് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതാനാണ്. താജ്മഹൽ, ദീപാവലി, മേരാ സ്കൂള്. അടുത്ത് വരുന്നത് ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിച്ചിട്ട് ഗാന്ധിജിയെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ ആ ക്വസ്റ്റിൻ്റെ ആൻസർ നിങ്ങൾക്ക് സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ എഴുതാൻ കിട്ടും. പിന്നെ വരുന്നത് ഹാൻഡ് റൈറ്റിംഗ് ആണ് ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ആറാം ക്ലാസ്സിൻ്റെ സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഒരു മോഡൽ. അപ്പോൾ എല്ലാവർക്കും മോഡൽ മനസ്സിലായല്ലോ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അഞ്ചാം ക്ലാസ്സിൻ്റെ ഗൈഡിൻ്റെ ഒരു വീഡിയോ ടീച്ചർ ചെയ്യുന്നുണ്ട്, അതുടനെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാവരും പഠിക്കുക, ഒന്ന് കാണാതൊക്കെ എഴുതി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക, നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും ഈ ഒരു വിവരം അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ മക്കൾക്കും നമസ്തേ.